എപ്പോൾ എന്ത് ഏതൊരാവശ്യം വന്നാലും അവരുടെ മനസ്സ് നേർക്കുനേരെ തിരിയേണ്ടത് അള്ളാഹുവിലേക്കാണ്. ആ അള്ളാഹുവിന് പകരം അള്ളാഹുവിന്റെ കൂടെ അള്ളാഹി, അള്ളാന്റെ കൂടെ അവർ നിശ്ചയിക്കുന്നു, അവർ അള്ളാന്റെ കൂടെ നിശ്ചയിക്കുന്നു ഇലാഹൻ ആഖർ, മറ്റൊരു ഇലാഹിനെ. അല്ലദീ ജഅല മഅല്ലാഹി ഇലാഹൻ ആഖർ. മനുഷ്യൻ അവന്റെ സൃഷ്ടിപ്പ് കൊണ്ട് അവൻ നേർക്ക് നേരെ തിരിയേണ്ടത് അവന്റെ ഏതൊരു തരത്തിലുള്ള പ്രശ്നത്തിനും, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അത് സ്വകാര്യമാകട്ടെ അത് പരസ്യമായ കാര്യമാകട്ടെ, ആ കാര്യത്തിന്റെ നിവർത്തിക്ക് വേണ്ടി, അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അവന്റെ മനസ്സ് പായേണ്ടത് അവന്റെ സൃഷ്ടാവും ഉടമസ്ഥനും നിയന്താവും പരിപാലകനുമായ അള്ളാഹുവിലേക്കാണ്. ആ അള്ളാഹുവിലേക്ക് തിരിയുമ്പോ തിരിയേണ്ടതിന് പകരം അള്ളാഹുവിലേക്കും തിരിയുന്നു, മറ്റുള്ളവരിലേക്കും തിരിയുന്നു. അള്ളാഹുവിനെ പൂർണ്ണമായി ഒഴിവാക്കുന്നു എന്നതിനർത്ഥമല്ല, അള്ളാഹിനെ അംഗീകരിക്കുന്നു, അള്ളാഹുവിനോട് കാര്യങ്ങൾ ചോദിക്കുന്നു. പക്ഷെ അള്ളാഹുവിനോട് കാര്യങ്ങൾ ചോദിച്ചത് കൊണ്ട് പോരാ, പിന്നെ എന്തും കൂടി വേണം. ചില ആളുകൾ പറയുന്നു, അള്ളാഹിനോട് നമ്മൾ ചോദിച്ചാൽ നമ്മളൊക്കെ പാപികളാണ്, നമ്മൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു സ്വീകരിച്ചു കൊള്ളണമെന്നില്ല, നമുക്ക് നേർക്കുനേരെ അള്ളാഹിനോട് ചോദിക്കാനുള്ള യോഗ്യതല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത അവന്റെ ഇഷ്ടദാസന്മാരാരാണോ, ഔലിയാക്കന്മാരാരാണോ, ഔലിയാക്കന്മാര് മുഖേന നമ്മൾ ചോദിക്കുക. ഇത് ഇതാണ് ഇടതേട്ടം, അതാണ് തവസ്സുൽ. ഒരു മധ്യവർത്തിയെ വെച്ച് ആ മധ്യവർത്തിയിലൂടെ, ഇതാണ് നമ്മുടെ നാട്ടിലുള്ള സമസ്ത എന്ന് പറയുന്ന സാധനം, ഇത് തന്നെയാണ്. അവരുടെ അവരെ ജനങ്ങളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്. നമ്മളൊരു ബൾബ് കത്തിക്കണമെങ്കിൽ നേർക്കുനേരെ ഒരു ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടുള്ള വലിയൊരു ട്രാൻസ്ഫോമറിൽ നിന്ന് നേർക്കുനേരെ നമുക്ക് കത്തിക്കാൻ പറ്റും. അല്ലെങ്കിൽ പവർ ജനറേറ്റ് ചെയ്യുന്ന വേറൊരിടത്തു നിന്ന് നേർക്കുനേരെ കറണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ വോൾട്ടേജ് കൂടിയതുകൊണ്ട് ബൾബ് ഫ്യൂസായി പോകും. അതുകൊണ്ട് തന്നെ വോൾട്ടേജ് ചുരുക്കി ചുരുക്കി കൊണ്ടുവരുന്ന ഓരോ ഇടയാളന്മാരെ നമുക്ക് വേണം. ഇതാണ് നാട്ടിൽ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നേർക്കുനേരെ നമ്മൾ ചോദിച്ചാൽ നമ്മൾ പാപികളാണ്, പാപികളായ നമ്മളെ അള്ളാഹു കേൾക്കില്ല, പാപികളായ നമ്മളെ അള്ളാഹു സ്വീകരിക്കില്ല. അതിനാൽ അള്ളാഹുവിന് വേണ്ടപ്പെട്ടവരായ, അള്ളാഹുവിനോട് ഏറ്റവും അടുത്തവരായ ചില ഔലിയാക്കന്മാരുണ്ട്. ആ ഔലിയാക്കന്മാരോട് നമ്മൾ കാര്യങ്ങൾ പറയാം. ഔലിയാക്കന്മാർ നമുക്ക് വേണ്ടിയിട്ട് ശുപാർശ പറയും. അങ്ങനെ ഇടയാളന്മാർ മുഖേന ഇതാണ് തവസ്സുല്. അതിനവർ തെളിവും പറയും, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗു ഇലൈഹിൽ വസീലത വജാഹിദു ഫീ സബീലിഹി എന്ന് പറയുന്ന ആയത്ത് അതിനു വേണ്ടി ദുർവ്യാഖ്യാനിക്കുകയും ചെയ്യും. അത് നിങ്ങൾ ഇത്തഖുല്ലാ, അള്ളാഹിനെ സൂക്ഷിക്കണം, വബ്തഗു ഇലൈഹിൽ വസീല, നിങ്ങൾ അള്ളാഹുവിലേക്ക് വസീല തേടണം.
വസീല തേടണമെന്ന് പറഞ്ഞാൽ അത് കോലം തിരിഞ്ഞു കാണുന്ന ദവാത്തുകളാകുന്നു എന്നാണ് പണ്ട് മുസ്ലിയാക്കന്മാർ പള്ളിയിൽ വെച്ചിട്ട് പഠിപ്പിച്ചു കൊടുത്തത്. കോലം തിരിഞ്ഞു കാണുന്ന ദവാത്തുകളാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കോലം തിരിഞ്ഞു കാണുന്ന മനുഷ്യന്മാര് അല്ലെങ്കിൽ ദവാത്തുകൾ അല്ലെങ്കിൽ ഖുതുബുൽ അഖ്താബിങ്ങൾ അല്ലെങ്കിൽ അബ്ദാലിങ്ങൾ അല്ലെങ്കിൽ ഔലിയാക്കന്മാര് അല്ലെങ്കിൽ ബീവിമാര് എന്ന് പറയുന്ന വകുപ്പുപ്പെട്ടവരാണ്. അതിനാൽ നിങ്ങൾക്കൊരു കാര്യം വേണമെങ്കിൽ മമ്പുറത്തെ തങ്ങളോട് പറഞ്ഞോളി, മമ്പുറത്തെ തങ്ങൾ ശുപാർശ പറയട്ടെ. നിങ്ങൾക്കൊരു കാര്യം വേണമെങ്കിൽ അജ്മീറിലേക്ക് വിളിച്ചു പറഞ്ഞോളി, അജ്മീറിലെ ഹോജ അള്ളാഹുവിലേക്ക് അത് ഫോർവേഡ് ചെയ്തെങ്കിലേ ഞങ്ങളെ കാര്യങ്ങൾ നടന്നു കിട്ടുള്ളൂ. ഇതന്നെയാണ് മക്കാ മുശ്രിക്കുകളുടെയും വിശ്വാസം. ഒരു ഒരു വ്യത്യാസമല്ല. മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത ആളുകളല്ല, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്. വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ. അവരുടെ വിശ്വാസത്തിന്റെ ന്യൂനത, അതിലുള്ള തകരാറ് എവിടെ എന്ന് അള്ളാഹു പറയുന്നു. അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്, പക്ഷെ ഇല്ലാ വഹും മുശ്രിക്കൂൻ, അവർ അള്ളാഹുവിന്റെ കൂടെ മറ്റ് ചിലരെ കൂടി പങ്കു ചേർക്കുന്നു. എങ്ങനെയാണ് അവർ പങ്കു ചേർക്കുന്നത്? അവർ പങ്കു ചേർക്കുന്ന കാര്യം, അവർ അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നവരാണ്. പക്ഷെ ആ ഇബാദത്തൊക്കെ അവർക്ക് തോന്നിയ മാതിരിയാന്ന് മാത്രം. നമസ്കാരല്ലേ, അവർ നമസ്കരിക്കുന്നവരായിരുന്നു. വമാ കാന സ്വലാത്തുഹും ഇൻദൽ ബൈത്തി ഇല്ലാ മുകാഅൻ വതസ്ദിയ. കഅബന്റെ അടുക്കൽ വന്നിട്ട് അവരുടെ നമസ്കാരം കൈമുട്ടും ചൂളം വിളിയും തന്നെയാണ്. അത് അള്ളാഹുവിന് അവർ സമർപ്പിക്കുന്നു എന്നവർ പറയുന്ന നമസ്കാരമാണ്. അള്ളാഹ് പഠിപ്പിച്ചതല്ല, അള്ളാഹിന്റെ അമ്പിയാക്കന്മാർ പഠിപ്പിച്ചതല്ല, കാലക്രമത്തിൽ അവർ കടത്തിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഇബാദത്താണ്. ഇബാദത്ത് അള്ളാഹ്ക്കുള്ളത് ആകണം എന്നതിന് പുറമെ അത് അള്ളാഹ് സ്വീകരിക്കണമെങ്കിൽ അള്ളാഹ് പറഞ്ഞ ഇബാദത്താകണം. അതല്ലാത്ത വേറൊരു ഇബാദത്ത് അവനവൻ ആലോചിച്ചുണ്ടാക്കി അള്ളാഹിനെ ഇബാദത്ത് ചെയ്താൽ അത് അള്ളാഹ്ക്ക് സ്വീകാര്യാവില്ല. രണ്ട്, അവർ നോമ്പ് നോക്കില്ലേ? അവർ നോമ്പ് നോക്കുമായിരുന്നു. ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, കാലത്ത് ആശൂറ തസൂമുഹു ഖുറൈശും ഫിൽ ജാഹിലിയ്യ. ആശൂറ ദിവസത്തെ നോമ്പ് ജാഹിലിയ്യ കാലഘട്ടത്തിൽ തന്നെ, അഥവാ ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് മുമ്പ് തന്നെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗമനത്തിന് മുമ്പ് തന്നെ ഖുറൈശികൾ നോക്കാറുണ്ടായിരുന്നൊരു നോമ്പാണ്. അവർക്ക് വേറെ നോമ്പുകൾ ഉണ്ടായിരുന്നു. അവർക്ക് സക്കാത്തില്ലേ, ധനത്തിൽ നിന്നൊരു വിഹിതം കൊടുക്കാറുണ്ടായിരുന്നില്ലേ? വജഅലൂ മിമ്മാ ദറഅ മിനൽ അൻആമി വൽ ഹർസി നസീബ. അവർക്ക് അള്ളാഹു ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള കാര്യസമ്പത്താകട്ടെ കാർഷിക സമ്പത്താകട്ടെ അതിൽ നിന്നൊരു വിഹിതം അവർ അള്ളാഹ്ക്ക് നിശ്ചയിക്കും, ഒരു വിഹിതം അവരുടെ പങ്കാളികൾക്കും നിശ്ചയിക്കും. അവരുടെ സമ്പത്തിന്റെ ഒരു വിഹിതം ഇത് അള്ളാഹ്ക്കുള്ളത്, ഇത് അവരുടെ ഔലിയാക്കന്മാർക്കുള്ളത്. അള്ളാഹിനെ അവർ ഒഴിവാക്കിയ ആളുകളല്ല, അള്ളാഹിന്റെ കൂടെ മറ്റുള്ളവരെ വലിച്ചു കയറ്റിയവരാണ്. അതാണ് മുശ്രിക്ക് എന്ന് പറഞ്ഞ, അല്ലാണ്ട് അള്ളാഹിനെ നിഷേധിച്ചവരല്ല. എന്നിട്ട് അള്ളാഹ് ആയത്തിൽ തുടരുന്നത് ഫമാ കാന ലിശുറകാഇഹിം ഫലാ യസ്ലു ഇലല്ലാഹ്. ഇത് ഞങ്ങളുടെ ഔലിയാക്കന്മാർക്കാണ്, പങ്കാളികൾക്കാണ് എന്ന് പറഞ്ഞ് നീക്കിവെച്ചിട്ടുള്ള ആ വിഹിതം ഒരു കാരണവശാലും അള്ളാഹുവിലേക്ക് ചേരുന്നതല്ല, അള്ളാഹ്ക്ക് കൊടുക്കൂല. എന്നാൽ അള്ളാഹുവിന് എന്ന് പറഞ്ഞ് നീക്കി വെച്ചിട്ടുള്ള വിഹിതം അത് പലപ്പോഴും ഔലിയാക്കന്മാർക്ക് കൊടുത്തു എന്നും വരും. സഅമാ യഹ്കുമൂൻ, അവരുടെ വിധി എത്ര മോശം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ സക്കാത്തുണ്ട്, നോമ്പുണ്ട്, നിസ്കാരമുണ്ട്. ഹജ്ജോ, ഹജ്ജ് ഉണ്ടായിരുന്നില്ലേ? ഹജ്ജ് ഉണ്ടായിരുന്നു. ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബിയുടെ കാലം മുതലേ തുടർന്നു പോരുന്നതാണ്. ഹജ്ജ് മാത്രമല്ല, ഹജ്ജിന്റെ സന്ദർഭത്തിൽ അവർ തെൽബിയത്ത് വരെ ചെല്ലുമായിരുന്നു. അവരുടെ തെൽബിയത്ത് അത് ബുഖാരി റിവായത്ത് ചെയ്തിട്ടുണ്ട്. ബുഖാരി പറയുന്നത് അവർ തെൽബിയത്ത് ചൊല്ലാറുണ്ടായിരുന്നത് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. അത്രയും റസൂലുള്ള പഠിപ്പിച്ച അതേ തെൽബിയത്ത് അത് തന്നെയാണ്. ലബ്ബൈക അല്ലാഹും ലബ്ബൈക്, അള്ളാഹുവേ നിന്റെ വിളിക്കുത്തരം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കാൻ, അത് ആ നീ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് അതിൽ നിലയുറപ്പിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. ലാ ശരീക ലക ലബ്ബൈക് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അത് ആവർത്തിച്ചിട്ട് പറയുന്നു ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, അള്ളാഹുവേ നിനക്കൊരു പങ്കുകാരനുമില്ല എന്ന് പറയുന്നു. എന്നിട്ട് അത്രയും അവർ പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഹജ്ജ് ഹജ്ജിന്റെ സന്ദർഭങ്ങളിൽ അവിടെ കഅബയുടെ പരിസരത്ത് പോയി നിൽക്കാറുണ്ടായിരുന്നു. എന്നിട്ട് ഹജ്ജിന് വേണ്ടിയിട്ട് വിദൂര ദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകളോട് സ്വകാര്യമായിട്ടും നബിക്ക് കഴിയുന്ന രൂപത്തിലും ദഅവത്ത് നടത്തുകയും ചെയ്യുമായിരുന്നു. നിങ്ങൾ ഈ ചെയ്യുന്നതൊന്നും അല്ല, ഇതെല്ലാം തെറ്റാണ്, വിഗ്രഹാരാധന തെറ്റാണ്, അള്ള ഏകനായ അള്ളാഹുവിന് മാത്രമേ നിങ്ങൾ ഇബാദത്ത് ചെയ്യാവൂ എന്നുള്ള ദഅവത്ത് റസൂലുള്ളാഹി നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇവർ സംഘം സംഘമായി വന്ന് തെൽബിയത്ത് ചൊല്ലുമ്പോ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്ന് പറയുമ്പോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും ഖത്തിൻ ഖത്തിൻ, മതി മതി, അവിടെ ഇനി നിങ്ങൾ ബാക്കി പറയല്ലേ, ഇനി പറയണത് അബദ്ധാണ്. ഇല്ലാ ശരീകൻ ഹുവ ലക് തംലികുഹു വമാ മലക്, ഒരു പങ്കുകാരനൊഴിച്ച്, നിനക്കൊരു പങ്കുകാരും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു പങ്കുകാരൻ അതിൽ നിന്ന് ഒഴിവാക്കും. ഹുവലക്, ആ പങ്കുകാരൻ നിനക്കുള്ളതാണ്, ആ പങ്കുകാരനെ നീ തന്നെ സെലക്ട് ചെയ്ത് നീ തന്നെ അംഗീകരിച്ച് കൂടെ നിർത്തിയിട്ടുള്ള പങ്കുകാരനാണ്. ആ പങ്കുകാരന് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിലോ നിയന്ത്രിക്കുന്നതിലോ പരിപാലിക്കുന്നതിലോ സ്വന്തമായ വല്ല കഴിവുണ്ടോ? അവൻ സ്വയംഭൂവായി ഉണ്ടായതാണോ? അവന്റെ കഴിവുകൾ അവന് സ്വന്തമായിട്ടുള്ളതാണോ? അല്ല. ഇല്ലാ ശരീക്കൻ ഹുവലക തംലികുഹു, ആ പങ്കാളി നിന്റെ കീഴിൽ നിന്റെ ഉടമസ്ഥതയിലുള്ളവനാണ്. വമാ മലക്, ആ പങ്കാളിക്ക് എന്ത് കഴിവുണ്ടോ അതും നീ മാത്രം കൊടുത്തതാണ്.
ആ പങ്കാളി നിന്റെ ഉടമസ്ഥതയിൽ നിന്റെ കീഴിലുള്ള നിന്റെ സൃഷ്ടിയായിട്ടുള്ള പങ്കാളിയാണ്. ആ പങ്കാളിയുടേതായി എന്ത് കഴിവുണ്ടോ, എന്തെല്ലാം ഗുണങ്ങളുണ്ടോ, അതൊക്കെയും നീയായിട്ട് കൊടുത്തവനാണ്. അപ്പൊ നീ സൃഷ്ടിക്കുകയും നീ കഴിവ് കൊടുക്കുകയും നീ പങ്കാ നീ ഒരു ശരീക്കായിട്ട് പങ്കാളിയായിട്ട് ഒരു ശുപാർശകനായിട്ട് അംഗീകരിച്ച് കൂടെ നിർത്തുകയും ചെയ്തിട്ടുള്ള അങ്ങനെയുള്ള പങ്കാളികളെ ഞങ്ങൾ സ്വീകരിക്കുന്നുള്ളൂ. അല്ലാതെ വേറെ പങ്കാളിനെ ഞങ്ങൾ സ്വീകരിക്കണില്ല. അപ്പൊ ലാത്ത അല്ലെങ്കിൽ ഉസ്സ അല്ലെങ്കിൽ മനാത്ത അല്ലെങ്കിൽ വദ് അല്ലെങ്കിൽ സുവാഴ്, യഗൂത്ത്, യഴൂത്ത്, നസർ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മുന്നൂറിൽ ചില്ലാനും വിഗ്രഹങ്ങളാണ് കഅബയിലുണ്ടായിരുന്നത്. ഈ വിഗ്രഹങ്ങളിൽപ്പെട്ട ഒരു വിഗ്രഹം പോലും, ഒരു ശരീക്ക് പോലും സ്വയംഭൂവായി ഉണ്ടായവനാണെന്നോ അവനുള്ള കഴിവുകൾ അവന്റെ സ്വന്തമാണെന്നോ അവരെ ആരാധിച്ചിരുന്ന മുശ്രിക്കുകൾ വിശ്വസിച്ചിരുന്നില്ല. മറിച്ച് ഈ പങ്കാളികൾ മുഴുവനും തംലിക്കുഹു വമാ മലക്, ആ പങ്കാളികളെ മുഴുവനും നീ ഉടമപ്പെടുത്തിയിരിക്കുന്നു, ആ പങ്കാളികൾക്കുള്ള മുഴുവൻ കഴിവുകളും നീ കൊടുത്തതുമാണ് എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. എക്സാക്ട് നമ്മളെ നാട്ടിലുള്ള മുസ്ലിങ്ങൾ എന്ന് പറയുന്ന പിന്നീട് പല കാരണങ്ങളാലും കാലക്രമത്തിൽ വ്യതിചലിച്ചു പോയിട്ടുള്ള ഈ ഭൂരി പലപ്പോഴും വരുന്ന ഈ ഭൂരിപക്ഷം വരുന്ന ആൾക്കാർ ഇന്ന് വെച്ച് പുലർത്തുന്ന അതേ വിശ്വാസം തന്നെയാണ്. അവർക്കുണ്ടായിരുന്നതും ഇവർക്കുണ്ടായിരുന്നതും ഒരേതാണ്. നമ്മൾ നേർക്കുനേരെ അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹ് നമ്മളെ സ്വീകരിക്കൂല, അള്ളാഹ് നമ്മളെ കേൾക്കൂല, നമ്മൾ പാപികളാണ്. ഈ കൺസെപ്റ്റ് തിരുത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വന്നപ്പോൾ ആദ്യം തന്നെ ചെയ്തത്. അള്ളാഹ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ച അള്ളല്ല. വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി, അള്ളാഹുവിനെ കണക്കാക്കേണ്ട രൂപത്തിൽ അവർ കണക്കാക്കിയില്ല എന്നുള്ളതാണ് അവരുടെ തെറ്റ്. അള്ളാഹിനെ കുറിച്ച് അവൻ റഹ്മാനാണെന്നോ റഹീമാണെന്നോ അവരൊരിക്കലും അംഗീകരിക്കുമായിരുന്നില്ല. അള്ളാഹ് എല്ലാ കാരുണ്യത്തിന്റെയും ഉടമയാണ്. അവൻ കാരുണ്യം അവന്റെ സൃഷ്ടികൾക്ക് കണക്കില്ലാതെ കൊടുക്കുന്നവനുമാണ്. റഹ്മാൻ എന്ന് പറഞ്ഞ ദുർറഹ്മത്തിൽ വാസിഅ, വിശാലമായ കാരുണ്യത്തിന്റെ ഉടമയാണ് അവൻ. റഹീം എന്ന് പറഞ്ഞാൽ ആ കാരുണ്യത്തിന്റെ ഉടമ മാത്രമല്ല, ദുർറഹ്മത്തിൽ വാസില, അവന്റെ ആ റഹ്മത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നവനാണ്, അവന്റെ സൃഷ്ടികൾക്ക് യഥേഷ്ടം കൊടുക്കുന്നവനാണ്. ആ റഹ്മാനായ അള്ളാഹിനെ കുറിച്ചിട്ടാണ്. അതുകൊണ്ട് നിങ്ങളെ കേൾക്കാതിരിക്കുന്ന പ്രശ്നമല്ല. യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. എന്റെ അടിയാറുകളോട് പറയും, എത്രമേൽ തെറ്റുകൾ ചെയ്തിട്ടുള്ള, കയ്യും കണക്കുമില്ലാതെ അറ്റമില്ലാതെ തെറ്റുകളും കുറ്റങ്ങളും ചെയ്തു കൂട്ടിയിട്ടുള്ള എൻ്റെ അടിയാറുകളോട് പറയൂ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശപ്പെടരുത്. ഇന്നല്ലാഹ യഗ്ഫിറു യഗ്ഫിറുദ്ദുനൂബ ജമീഅ, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വതആല മുഴുവൻ പാപങ്ങളും പൊറുക്കുന്നവനാകുന്നു. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ ഏറെ പൊറുക്കുന്നവനാണ്, അവൻ കരുണ ചെയ്യുന്നവനാണ്. ഇത് അല്ലാഹു സുബ്ഹാനഹു വതആല പറയാൻ വേണ്ടി പറയുന്നുണ്ട്, യഗ്ഫിറുദ്ദുനൂബ ജമീഅ. അതുകൊണ്ട് തന്നെ ഖുർആൻ നിങ്ങൾ എടുത്തു നോക്കി, നൂറ്റി പതിനാല് അധ്യായം ഉണ്ടെങ്കിൽ നൂറ്റി പതിനാല് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുണ്ട്. സൂറത്ത് ബറാഅയിൽ ബിസ്മി കൊണ്ട് തുടങ്ങിയിട്ടില്ലെങ്കിലും സൂറത്തു നംലിൽ തുടക്കത്തിൽ ബിസ്മിയുണ്ട്, അതിന്റെ പുറമെ നടക്കലും ബിസ്മിയുണ്ട്. നൂറ്റി പതിനാലിന് നൂറ്റി പതിനാല് ബിസ്മിയുണ്ട്. അതിന് പുറമെ സൂറത്തുൽ ഫാത്തിഹ തുടങ്ങിയപ്പോൾ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് കഴിഞ്ഞിട്ട് അർ-റഹ്മാനിർ റഹീം. ഈ റഹ്മത്തിനെ കുറിച്ച് പറയുന്ന ഉണർത്തുന്ന വചനങ്ങളില്ലാത്തൊരു ഭാഗം ഖുർആനില്ല. ഖുർആനിന്റെ ആദ്യമെടുക്കൂ, മധ്യമെടുക്കൂ, അന്ത്യമെടുക്കൂ, ആദ്യ മധ്യാന്ത ഭാഗങ്ങൾ മുഴുക്ക റഹ്മത്തിനെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹിന്റെ റഹ്മത്തിനെ കുറിച്ച് പറയാത്ത ഒന്നുമില്ല. പക്ഷെ അത് ഖുറൈശികൾ അംഗീകരിക്കൂല. ഏറെക്കുറെ നമ്മളെ നാട്ടിലുള്ള ഖുറാഫികളും ഇത് അംഗീകരിക്കൂല. റഹ്മാനാണ് റഹീമാണ്, അത് വാക്കോണ്ട് ഉച്ചരിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ അള്ളാഹ് റഹ്മാനാണെങ്കിൽ പിന്നെ എന്തിനാണ് അത്രയും കാരുണ്യവാനായ അള്ളാഹിനോട് പറയാൻ, അള്ളാഹിന്റെ മുന്നിൽ നമ്മുടെ സങ്കടങ്ങൾ ബോധിപ്പിക്കാൻ ഒരിടയാളന്റെ ആവശ്യം? അള്ളാഹ് പറഞ്ഞത് വഇദാ സഅലക ഇബാദി അന്നി, എൻ്റെ അടിയാറുകൾ എന്നെ കുറിച്ച് നിന്നോട് ചോദിച്ചാൽ ഫഇന്നി ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്. പറഞ്ഞേക്കൂ എന്ന് പോലും അള്ളാഹ് അവിടെ പറഞ്ഞിട്ടില്ല. ഖുൽ എന്നുള്ള വാക്ക് പോലുമില്ല. ഞാൻ സമീപസ്ഥനാണ്, അത്രയും അടുത്തു. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, ഒരാൾ എന്നെ വിളിക്കുന്നുവെങ്കിൽ ഞാൻ അവന്റെ വിളിക്കുത്തരം ചെയ്യും. ഫല്യസ്തജീബൂലി, എന്റെ ഈ ആഹ്വാനം അവർ ചെവിക്കൊള്ളട്ടെ. വൽയുഅ്മിനൂ ബി, ഞാൻ പറയുന്നത് വിശ്വസിക്കട്ടെ. ലഅല്ലഹും യർശുദൂൻ, എങ്കിലേ അവർക്ക് റുഷ്ദ് കിട്ടുള്ളൂ. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, ഞാൻ അവരോട് അവരുടെ ജീവനാഡിയെക്കാളും അടുത്തവനല്ലേ. ജീവനാടിന്റെയും നമ്മളെ അടിയിൽ കൊണ്ടുപോയിട്ടൊരു മൊയ്തീൻ ശേഖനെ തിരുക്കി കയറ്റാൻ എവിടെ സ്ഥലം? അങ്ങനെ ഒരു മധ്യവർത്തിയെ എവിടെയും വെക്കാൻ സ്ഥലല്ല. ഇതായിരുന്നു അല്ലദീ ജഅല മഅല്ലാഹി ഇലാഹൻ ആഖർ. അവര് ഇങ്ങനെ വേറെ ചില ഇടയാളന്മാരെ മധ്യവർത്തികളെ വെക്കും. പിന്നെ മധ്യവർത്തികളെ വിട്ടിട്ട് കുറച്ച് കഴിയുന്ന സമയത്ത് അവര് ഇവർ മധ്യവർത്തികളാണ് എന്നുള്ളത് പോലും മറക്കുമാറ് മുഴുവനും അവരോടന്നെ ആകുകയും ചെയ്യും. അങ്ങനെയുണ്ട്. കുറച്ചു കഴിയുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ മധ്യവർത്തി മധ്യവർത്തി തന്നെയാകും എല്ലാ കാര്യം. എന്തു വരികയാണെങ്കിലും ഷെയ്ഖും തങ്ങളും മുരി അങ്ങനെ ആയിപ്പോവും.
അങ്ങനെയാണ് എല്ലാ കാര്യവും തുടങ്ങുക. ചെറു ചെറിയോടത്തു നിന്നാണ് തുടങ്ങുക. തുടങ്ങൽ ചിലപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ മരുഭൂമിയിൽ നമ്മളെ വാഹനം നഷ്ടപ്പെടുന്ന നേരത്ത് അത് നമ്മളെ സഹായിക്കാനോ വയ്യ പറഞ്ഞു തരാനോ ഏതൊരു ജിന്ന് വരും എന്ന് കരുതിയിട്ട് യാ ഇബാദല്ലാ നമ്മൾ വിളിക്കണമൊന്നുമില്ല. അങ്ങനെ വിളിച്ചാൽ വിളിച്ചാൽ അത് എന്ത് ഒരു ഉത്തരം ക്ലിയർ ഇല്ല. ചിലപ്പോൾ പറയും ശിർക്കാണ്, ചിലപ്പോൾ പറയും വസീലത്ത് ശിർക്കാണ്, ചിലപ്പോൾ പറയും ഹറാമാണ്, ചിലപ്പോൾ പറയും അനുവദനീയമാണ്, ചിലപ്പോൾ അത് ശിർക്കാകൂല, ചിലപ്പോൾ ഇമാം അഹമ്മദ് ചെയ്തിട്ടുണ്ട്, എന്താ ചെയ്യണതിന് തെറ്റ്. ഇത് കുറച്ച് കഴിയുന്ന സമയത്ത് പിശാച് ഇങ്ങനെ തന്നെ വരിക. ഏത് ബിദ്അത്തുകൾ ഇസ്ലാമിൽ തുടങ്ങിയത് നിങ്ങൾ നോക്കിക്കോളി, ആ ബിദ്അത്തുകളൊക്കെ തുടങ്ങുന്നത് ഇതേമാതിരി തന്നെയാണ്. എങ്ങനെയാ തുടങ്ങുക? അത് ഇമാം ബർബഹാരി പറഞ്ഞതുപോലെ സഗീറൻ, വളരെ ചെറിയ ഒരു സംശയമായിട്ടാണ് തുടങ്ങുക. ഹത്താ യക്ബുർ, അത് പിന്നെയാണ് വലുതായിട്ട് അത് ആനയോളം അങ്ങ് വലുതാകുകയാണ് ചെയ്യുക. കേരളത്തിലുള്ള മുജാഹിദ് പ്രസ്ഥാനം ഇപ്പൊ എന്തായെന്ന് ചോദിച്ചാൽ അതിൽ വലിയൊരു വിഭാഗം അങ്ങനെ നമ്മൾക്കൊരാവശ്യം വരുന്ന നേരത്ത് നമ്മളെ മനസ്സ് ജിന്നിലേക്ക് തിരിയണതിനൊരു കുഴപ്പമില്ല എന്നുള്ള അർത്ഥം. നമ്മൾ ജിന്നിനോട് തിരിയുമ്പോൾ ജിന്ന് സ്വയംഭൂവായി ഉണ്ടായതാന്ന് നമുക്ക് വിശ്വാസമില്ലല്ലോ. ജിന്ന് അഭൗതികനാണ് എന്ന് നമ്മൾ വിശ്വസിക്കണില്ലല്ലോ. അഭൗതികനായ ജിന്നിനോട് ചോദിക്കുമ്പോഴേ എന്താകുള്ളൂ? ശിർക്കാകുള്ളൂ. അത് ഭൗതികനാണ്, ഒരു പ്രശ്നമല്ല. അത് ആ ജിന്നിൻ ഭൗതികനാണ് എന്ന് വിശ്വസിക്കുകയും ജിന്നിന്റെ കഴിവിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ കരുതുകയും ചെയ്താൽ പിന്നെ ഒക്കെ കുശാലായി, ഒരു കുഴപ്പമില്ല. ഇതന്നെയാണ് സമസ്തക്കാർ പറഞ്ഞത്, ഇതാണ് കാന്തപുരത്തിന്റെ ആൾക്കാർ പറയണത്. സ്വമതീയത്ത് ആരോപിക്കരുത് എന്ന് മാത്രമുള്ളൂ, വാക്കെന്തും ചെയ്യാം. സ്വയംഭൂവായുള്ളവനാണ് എന്നും കഴിവുകൾ സ്വന്തമാണ് എന്നും ഏതൊരുത്തനെ കുറിച്ച് നിങ്ങൾ കരുതുന്നുവോ അപ്പോൾ അത് സ്വമതീയത്ത് ആരോപിക്കുന്നു. അതില്ല, അത് സ്വയംഭൂവായി ഉണ്ടായതല്ല, സ്വന്തം കഴിവുള്ളതല്ല, അള്ള കൊടുത്തതാന്ന് കരുതുകയാണെങ്കിൽ അത് ഇസ്തിഗാസ മാത്രമാണ്, അത് തവസ്സുൽ മാത്രമാണ്, അതിനെന്താ തെറ്റ്? ഈ സ്വമതീയത്ത് എന്നുള്ളതിന് പകരം ഇപ്പുറത്തുത്തിരിക്കുന്ന ആൾക്കാർ ഭൗതിക അഭൗതികം എന്ന് പറയും. വേറെന്താ വ്യത്യാസം? അഭൗതികമാണ് എന്ന് നിങ്ങൾ കരുതരുത്. ജിന്ന് അഭൗതികനല്ല, ജിന്ന് ഭൗതികനാണ്. അതന്നെ ഒരു വിഡിത്താണ്. ഭൗതിക അഭൗതികം എന്നുള്ള ഇത്തരം പദപ്രയോഗങ്ങൾ ഈ വിഷയത്തിൽ അത് മലയാള ഭാഷയിൽ വേറെ ചിലർ പിന്നീട് ഉണ്ടാക്കിയെന്നല്ലാണ്ട് ദീനിന്റെ മുസ്തലഹത്തിലൊന്നും അങ്ങനെ ഒരു സംഭവമല്ല. നിങ്ങൾ അറബിയിൽ ദീന് പഠിക്കുമ്പോൾ അതിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഓതി നോക്കിയാലും അവിടെ ഒന്നും ഭൗതിക ഭൗതികം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം തന്നെയല്ല. അത് മലയാളത്തിൽ വേറെന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് മലയാളത്തിൽ ഇസ്ലാമിനെ കുറിച്ച് വിശദീകരിച്ച ആളുകൾ ഇടക്കാലത്ത് പറഞ്ഞുണ്ടാക്കിയ ഒരു വാക്കാണ്. ആ വാക്ക് പിന്നീട് ഇതേമാതിരി തെറ്റിദ്ധരിപ്പിക്കാൻ ഉപയോഗിച്ചു എന്ന് മാത്രം.
അങ്ങനെ ജിന്ന് ഭൗതികനാണ് എന്ന് ആദ്യം നിങ്ങൾ അങ്ങനെ ഒരു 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 സങ്കല്പം കൊണ്ടുവരിക. എന്നിട്ട് ജിന്നിന്റെ കഴിവ് അള്ള കൊടുത്തതാണെന്ന് കരുതിയിട്ട് ജിന്നിനോട് അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് യാതൊരു കുഴപ്പമില്ല. മൊയ്തീൻ ഷേഖ് മൊയ്തീൻ ഷേഖ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൗതികനാന്ന് വിശ്വസിക്കണ്ട, അഭൗതികനാന്ന് വിശ്വസിക്കണ്ട, ഭൗതികനാണെന്ന് വിശ്വസിച്ചോളി. മൊയ്തീൻ ഷേഖിന്റെ കഴിവ് അള്ള കൊടുത്തതാണ്. അതന്നെയാണ് ഇവിടുത്തെ നമ്മളെ നാട്ടിലെ സാധാരണ ഖുറാഫികളൊക്കെ പറയുന്നത്. അത് അതിനേക്കാളും കുറച്ചും കൂടി അപകടമാണ് ജിന്നിന്റെ കാര്യം, അതിനേക്കാളും അപകടമാണ്. ഇങ്ങനെ അള്ളാഹുവിന് അള്ളാഹുവിന്റെ പുറമെ ഇലാഹ്, നമുക്കെന്തെങ്കിലും ഒരു ആവശ്യം നേരിട്ടാൽ നമ്മുടെ മനസ്സ് നേർക്ക് നേരെ പോകുന്നത് അള്ളാഹുവിലേക്ക് പോകേണ്ടതിന് പകരം അള്ളാഹുവിന്റെ കൂടെ മറ്റാരെങ്കിലും കൂടി വെക്കണു. അള്ളാഹിനോടും ചോദിക്കുന്നു, അതേ സമയത്ത് ഇതേമാതിരി ചോദിക്കുന്നു. നമുക്ക് പിന്നെ നമ്മൾ പുഴയിൽ വീണാൽ ജിന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ, നമ്മളെ അതുപോലെ തന്നെ മരുഭൂമിയിൽ അകപ്പെട്ടാൽ ജിന്നെ വഴികാട്ടണേ എന്ന് പറഞ്ഞാൽ, അവിടെ അള്ളാഹ് എന്ന് തിരിയേണ്ടതിന് പകരം ജിന്നിലേക്ക് കൂടി ആ ജിന്ന് ജിന്നിന് അള്ള കൊടുത്ത കഴിവന്നെ ശരി, പക്ഷെ ജിന്നിനോട് ചോദിക്കാനൊരു നിവൃത്തിയില്ല. ചോദ്യം സഹായത്തെക്കുറിച്ച് ഇപ്പോഴും മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ള അതിന്റെ അർത്ഥം. അവർ കുറെ കാലം എഴുപത് വർഷം തൗഹീദ് പ്രചരിപ്പിച്ചു, അത് സത്യമാണ്. ആ തൗഹീദ് തൗഹീദ് എന്ന് പറഞ്ഞപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട തൗഹീദിന്റെ ഒരു കാമ്പ് അവർക്ക് നഷ്ടപ്പെട്ടു പോയി. അതെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭൗതിക അഭൗതികം എന്ന് പറഞ്ഞാണ്ട് അയിമ കളിച്ചു നിന്നതാണ് അവർക്ക് പറ്റിയിട്ടുള്ള ഒരു ആപത്ത്. ഏത് ഭൗതികമാണെങ്കിലും ഏത് അഭൗതികമാണെങ്കിലും ഏത് തരം വിഷയമാണെങ്കിലും നമുക്ക് എന്തൊരു വിഷയം വന്നാലും നമ്മൾ ഭൗതികം തെരഞ്ഞു പോകാനും അഭൗതികം വേർതിരിക്കാനും അല്ല നിൽക്കേണ്ടത്, നേരെ അള്ളാഹുവിലേക്ക് തിരിയണം. നടന്നു പോകുമ്പോൾ നമ്മുടെ ചെരുപ്പിന്റെ വാറാൻ പൊട്ടുകയാണ്. ചെരുപ്പ് ഭൗതികമാണ്, ചെരുപ്പിന്റെ വാറ് ഭൗതികമാണ്. ആ പൊട്ടിയത് തുന്നുന്ന ചെരുപ്പ് കുത്തി ഭൗതികനാണ്. ചെരുപ്പ് കുത്തി അത് തുന്നാൻ ഉപയോഗിക്കുന്ന ഉളി ഭൗതികമാണ്, അതിനുപയോഗിക്കുന്ന നൂല് ഭൗതികമാണ്. അതുകൊണ്ട് ഭൗതികനായ ആ ചെരുപ്പ് കുത്തിയേ എന്നല്ല മനസ്സിൽ വരേണ്ടത്. ആ സമയത്ത് ഒരു മനുഷ്യൻ തന്റെ ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ പോലും അവൻ അള്ളാഹുവിലേക്കാണ് അവന്റെ മനസ്സ് തിരിയേണ്ടത്. അവൻ അള്ളാഹുവിലേക്കാണ്. അള്ളാഹുവേ, ഞാൻ ബുദ്ധിമുട്ടിയാലോ, ഇതൊന്ന് പരിഹരിക്കണേ. എങ്കിൽ അള്ളാഹ് നമുക്കൊരു ചെരുപ്പ് കുത്തിനെ ഇങ്ങോട്ട് ഏർപ്പാടാക്കി തരും. ഫഇന്നഹു ഇല്ലം യുയസ്സിരില്ലാ ലം യതയസ്സർ. അങ്ങനെ അള്ളാഹ് നിങ്ങൾക്ക് അത് എളുപ്പം ആക്കി തന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കൺമുന്നിൽ മൂക്കിന്റെ താഴെ ഉണ്ടാവും, പക്ഷെ കാണൂല, മൂക്കോണ്ട് നിങ്ങൾ കാണൂല, ആ ചെരുപ്പത്തിനെ കാണൂല. നിങ്ങൾ വേറെ ചെരുപ്പത്തിനെ നോക്കി ഇങ്ങനെ നടന്ന് കാല് തെയ്യല്ലാതെ കാല് മുറിയാകല്ലാണ്ട് ചെരുപ്പത്തിനെ കിട്ടൂല. ഇല്ല യുയസ്സിരില്ല ലം യതയസ്സർ. അതുകൊണ്ട് ഏത് ചെറുതിലും വലുതിലും ഭൗതികത്തിലും അഭൗതികത്തിലും ഒക്കെ മനസ്സ് തിരിയേണ്ടത് അള്ളാഹുവിലേക്കാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യന്റെ മുഴുവൻ ഡിസ്കോഴ്സുകളും അത് അടിസ്ഥാനമാക്കുന്നത് ഈ ചർച്ചയാണ്.
ഇവരൊക്കെ കുറെ ഷെയ്ഖുൽ ഇസ്ലാം ഷെയ്ഖുൽ ഇസ്ലാം ഷെയ്ഖുൽ ഇസ്ലാം ഷെയ്ഖുൽ ഇസ്ലാം. ഇപ്പത്തെ ഒരു പ്രത്യേകത എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദലാലത്തും എല്ലാ ജഹാലത്തും അയിന് കൂട്ടി ഉച്ചരിച്ചിട്ടാണ് പറയാ. അങ്ങനെ അയിനൊക്കെ നന്നായിട്ടുണ്ട് മൊഴിയും. അതുപോലെ തന്നെ ഖുതുബത്തുൽ ഹാജ ഭംഗിയായിട്ട് പറയും. അതുപോലെ തന്നെ അവർ വലിയ ഇതുപോലുള്ള കുറെ ഇത്തരത്തിലുള്ള ജാടകളൊക്കെ ഒക്കെ വെച്ചിക്കും. പക്ഷെ അതിലുണ്ടാകേണ്ട കാമ്പ് മാത്രം ഉണ്ടാവില്ല. കാമ്പിൽ കാമ്പ് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അള്ളാന്റെ സൃഷ്ടി, അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ കാര്യവും അള്ളാഹുവിലേക്ക്. അത് ഭൗതികമാണെങ്കിലും അഭൗതികാണെങ്കിലും. ഭൗതികമാകുമ്പോൾ അതിനുള്ള കാര്യം, നമുക്ക് കിട്ടേണ്ട കാര്യത്തിന്റെ കാരണം എന്ത് എന്നുള്ളത് അള്ളാഹ് അറിയിച്ചു തന്നിട്ടുണ്ടാവും, നമുക്ക് മനസ്സിലാകുന്നു മാത്രം. അഭൗതികമാണെങ്കിൽ പലപ്പോഴും അതിന്റെ കാരണം എന്ത് എന്ന് നമുക്കറിയില്ല, അള്ളാഹ് അറിയിച്ചു തന്നിട്ടില്ല. അത് നമ്മൾ അള്ളാഹിനോട് അങ്ങനെ ചോദിക്കുന്നു, അത് ഇങ്ങനെ ചോദിക്കുന്നു, രണ്ടും ചോദിക്കുന്ന അള്ളാഹിനോട് തന്നെ, രണ്ടും സൗകര്യപ്പെടുത്തുന്ന അള്ളാഹ് തന്നെയാണ്. ഈ ഭൗതിക അഭൗതികം നമ്മുടെ തൗഹീദിനെ ബാധിക്കേണ്ട ഒരു വിഷയമല്ല. ഇതും പറഞ്ഞിട്ടാണ് ഇന്ന് ആളുകളെ മുഴുവനും തെറ്റിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ട് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏ ജിന്നിനോട് ചോദിച്ചാൽ എന്താ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, തൗഹീദ് നഷ്ടപ്പെടും എന്നുള്ളത് മാത്രമേ അതിന് കുഴപ്പമുള്ളൂ. വേറെ അത് അച്ഛന് ഒരു കുഴപ്പവും സംഭവിച്ചില്ല, തല പോയിട്ടുണ്ട്, അച്ഛൻ്റെ തല കാണാനില്ല, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞില്ല. അതേമാതിരിത്തെ അവസ്ഥയാണ് നമ്മളെ സ്ഥിതി. അല്ലദീ ജഅല മഅല്ലാഹി ഇലാഹൻ ആഖർ, അള്ളാഹിന്റെ കൂടെ വേറെ ഇലാഹുകളെ വെച്ചു. അങ്ങനെയുള്ളവരാണവർ. അങ്ങനെയുള്ള കഫാറുകളെ നിങ്ങൾ കൊണ്ടുപോയി എറിയണം നരകത്തിൽ. അള്ളാഹു അവന്റെ നടപടി തുടങ്ങുകയാണ്. അൽഖിയാഫി ജഹന്നം കുല്ല കഫാരിൻ. ആ കഫാറിന്റെ സ്വഭാവം അനീദ്, അവൻ അനീദാണ്, മത്സരബുദ്ധി കാണിക്കുന്നവനാണ്. മന്നാഇൽ ഖൈറാണ്, മുഅ്തദാണ്, മുരീബാണ്. അല്ലദീ ജഅല മഅല്ലാഹി ഇലാഹൻ ആഖർ. ഇങ്ങനെയുള്ള കഫാറുകളുടെ പ്രത്യേകത, അവര് അള്ളാഹുവിലേക്ക് എല്ലാറ്റിനും, ചെറുതിനും വലുതിനും ഭൗതികത്തിനും അഭൗതികത്തിനും മുഴു കാര്യങ്ങളിലേക്കും അള്ളാഹുവിലേക്ക് തിരിയേണ്ടതിന് പകരം മറ്റുള്ളവരിലേക്ക് കൂടി അവർ തിരിയുന്നു. നമ്മളൊരു കാരണം അള്ളാഹ് നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള ആ കാരണത്തെ നമ്മൾ ആശ്രയിക്കുന്നതിന് പോലും പരിധിയുണ്ട്. ഇൽത്തിഫാത്ത് പാടില്ല, എഴുത്തിമാത് പാടില്ല എന്നാ ഷെയ്ഖുൽ ഇസ്ലാമിന്റെ വാക്ക്. ദൂനൽ ഇൽത്തിഫാത്തി വൽ ഇഅ്തിമാദ്. ആ രണ്ട് വാക്കെന്താ? ഇൽത്തിഫാത്ത് എന്ന് പറഞ്ഞാൽ ആവശ്യം വരുമ്പോൾ നേരെ അയിക്കല്ല തിരിയേണ്ടത്, കാരണത്തിക്കല്ല തിരിയേണ്ടത്. കാരണത്തിന് ചെറിയ പങ്കേയുള്ളൂ. മറിച്ചൊരാവശ്യം വന്നു കഴിഞ്ഞാൽ നേരെ അള്ളാഹുവിലേക്ക്, അത് ഭൗതികാകട്ടെ അഭൗതികാകട്ടെ. എഴുത്തിമാതും പാടില്ല. എഴുത്തിമാത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹിനെയാണ് ആശ്രയിക്കുന്നത്, അവലംബിക്കുന്നത്. ആശ്രയങ്ങളും അവലംബങ്ങളും കാരണങ്ങളിൽ ആശ്രയിക്കാനും അവലംബിക്കാനും പാടില്ല. അതിന് വെറും ഉപകരണപരമായ ഒരു പങ്ക് മാത്രമേ വകവെച്ചു കൊടുക്കാൻ പാടുള്ളൂ.
ഉപകരണപരമായ ഒരു പങ്ക് മാത്രമേ വകവെച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഉദാഹരണം പറയാം. ഇപ്പൊ ഉദാഹരണമായിട്ട് നമുക്ക് കിട്ടേണ്ടത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പൊസഷൻ സർട്ടിഫിക്കറ്റ് കിട്ടണം നമ്മുടെ ലാൻഡിന്. പൊസഷൻ സർട്ടിഫിക്കറ്റ് എഴുതി തരേണ്ടത് വില്ലേജ് ഓഫീസറാണ്. വില്ലേജ് ഓഫീസറാണ് എഴുതി തരേണ്ടത്. അതുകൊണ്ട് നമ്മൾ വില്ലേജ് ഓഫീസറിൽ ആശ്രയിക്കുകയോ അവലംബിക്കുകയോ ചെയ്യാൻ പാടില്ല. ഈ കാര്യം വരുമ്പോൾ നേർക്ക് നേരെ വില്ലേജ് ഓഫീസറിലേക്ക് നേരെ മനസ്സ് പോകാനും പാടില്ല. റബ്ബെ, എനിക്കിങ്ങനെ ഒരു ആവശ്യമുണ്ടല്ലോ, നീ നിറവേറ്റി തരണേ, നേരെ അവിടേക്കാണ് പോകേണ്ടത്. അത് നിറവേറ്റി തരാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ചോദിച്ചിട്ട് അതിന് അള്ളാഹ് നിശ്ചയിച്ചിട്ടുള്ള ഒരു കാരണമുണ്ട്, ഒരു സാമഗ്രി ഉണ്ട്, ഒരു ടൂളുണ്ട്. അത് വില്ലേജ് ഓഫീസിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്, അയാളുടെ അടുക്കലേക്ക് പോകുന്നു, അയാളോട് പറയുന്നു. അല്ലാണ്ട് അയാളിലേക്ക് തിരിയുന്നില്ല, അയാളെ ഇഴത്തിമാതി നടത്തുന്നില്ല, ആശ്രയിക്കുന്നില്ല, അവലംബിക്കുന്നില്ല. മനസ്സ് തിരിയുന്നത് നേർക്ക് അള്ളാഹുവിലേക്ക്, ഭൗതികാണെങ്കിലും അഭൗതികാണെങ്കിലും നേരെ അള്ളാഹുവിലേക്ക്. അഥവാ അയാൾ അഥവാ തന്നില്ല എന്ന് വിചാരിക്കുക, വേറെ എന്തെങ്കിലും ഉടക്ക് വെച്ചു എന്ന് വിചാരിച്ചാൽ ഈ കാരണത്തെ നമുക്കൊരു അയാള് അത് അയാൾ എന്നുള്ളതല്ല, മോളിന്ന് തീരുമാനം വരാത്തോണ്ടാ. മോളിന്ന് തീരുമാനം വന്നാൽ അള്ളാഹിനോട് ഞാൻ ചോദിച്ചു, അള്ളാഹ് സ്വീകരിച്ചു, മോളിന്ന് തീരുമാനം വന്നാൽ ഗസ്ബൻ അൻ, അവൻ ഏതൊരുത്തനാവട്ടെ, അവന്റെ തീരുമാനത്തിന് അവന്റെ താല്പര്യത്തിനെതിരിൽ അവന്റെ കൈകൊണ്ട് ഒപ്പിടിച്ചു വാങ്ങിക്കൊണ്ടാൽ നമുക്ക് പറ്റും. ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, സാധാരണഗതിയിൽ അയാളെ നമുക്ക് തരണ്ടല്ല, പക്ഷെ ചിലപ്പോൾ നമ്മൾ ചെന്നാൽ അയാളെ അടുക്കൽ നമ്മൾ പിടിച്ചു പറിച്ച മാതിരി അത് പിടിച്ചു പറിച്ച് വാങ്ങിപ്പോരും. അതെന്തുകൊണ്ടാ? മോളിൽ നിന്ന് അള്ളാഹിന്റെ കൽപ്പന വരുന്നതുകൊണ്ടാ. അതുകൊണ്ട് ഭൗതികമാണ്, അതുകൊണ്ട് ഇതിന് അങ്ങനത്തെ ഒരു ആവശ്യമല്ല. ഭൗതിക അഭൗതികം എന്നുള്ളത് അത് നദ്വത്തുൽ മുജാഹിദീന്റെ ആൾക്കാർ വഴി തെറ്റാനുണ്ടായ ഒരു കാരണം മാത്രമാണ്. പിശാച് ഓരോന്ന് കയറി പിടിക്കണ പെട്ടതാണ്. അപ്പൊ ഈ ഭൗതിക അഭൗതികത്തുമ്പിൽ ആ കാര്യമായിട്ട് പിടിക്കണേ തൗഹീദിന്റെ കബ്ദുൽ ഹഖീഖ, അതിന്റെ അകക്കാമ്പ് അവർക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഈ ഭൗതിക ഭൗതികം കൊണ്ട് തൗഹീദിന്റെ റൂഹ്, അതിന്റെ ആത്മാവ്, അതിന്റെ ചൈതന്യം ഇവർക്ക് നഷ്ടപ്പെട്ടു. ഇതും പറഞ്ഞിട്ടാണ് ഇല്ലാ ശരീക്കൻ ഹുവലക്ക തംലിക്കുഹു വമാമലക്ക എന്ന് പറഞ്ഞിട്ടാണ് മക്കാ മുശ്രിക്കീങ്ങൾ വഴിതെറ്റിയതെങ്കിൽ ഭൗതിക ഭൗതികം എന്ന് പറഞ്ഞിട്ടാണ് ഈ പറയണ വിസ്ഡം എന്ന് പറയുന്ന സാധനം കൂടുള്ളവരും ഒരൊറ്റ മൂല്യറയിൽ ഉണ്ടായതാണ് ഏക കാരണം. തുടങ്ങിവെച്ചത് സക്കരിയ സലാഹിയാണ്. പിന്നെ അങ്ങനെ ഒരു ലലാലത്ത് തുടങ്ങിവെച്ചാൽ ഏറ്റുപിടിക്കാൻ നൂറ്റമ്പത് ആളുണ്ടാവും. പിന്നെ അതിന് ഏറ്റവും അധികം ഏറ്റുപിടിച്ചത് ഇത്തരത്തിലുള്ള ഈ ശിർക്കൻ വിശ്വാസങ്ങൾ കഴുകി വൃത്തിയാക്കാൻ കളയാതെ നേരം കെട്ടി കയറി വന്നൊരു മുസ്ലിയാർ അത് ഏറ്റുപിടിച്ചു. അയാൾക്ക് വേണ്ടിയിട്ട് പരവതാനി വിരിച്ചു കൊടുത്തു വലിയ വലിയ മദനിമാര്, കർപ്പൂർ കുഞ്ഞുമുഹമ്മദ് മദനി, പി എൻ അബ്ദുൽ ലത്തീഫ് മദനി എന്നൊക്കെ പറയുന്ന വലിയ വലിയ മദനിമാര് ആ മൊയ്ലിയാർക്ക് പരവതാനി വിരിച്ചു കൊടുത്തു. അതോട് കൂടിയിട്ട് വലിയൊരു ജനവിഭാഗം ഈ പറയുന്ന ഭൗതിക ഭൗതികം എന്ന് പറഞ്ഞിട്ട് അവര് ഇതിനെ നേരെ ശിർക്കൻ വിശ്വാസത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോയി. അതാണ് ഇപ്പോൾ കാര്യം ഉണ്ടായത്. ഇത് ചെറിയൊരു വിഷയമായിട്ട് നിങ്ങൾ കാണണ്ട, വലിയ കാര്യമാണ്, ചെറുതല്ലത്, ഏറ്റവും ഗൗരവതരമായ കാര്യമാണ്. അല്ലദീ ജഅല മഅല്ലാഹി ഇലാഹൻ ആഖർ. അതുകൊണ്ട് അള്ളാഹു പറയുന്നു ഫഅൽഖിയാഹു ഫിൽ അദാബി ശദീദ്. ഫ വൽഫാഉ ലിസ്സബബ്, ഫാ സബബിയ്യത്താണ്. അതിനാൽ നേരത്തെ പറഞ്ഞ ഈ അഞ്ച് വിശേഷണങ്ങൾ അവരിൽ ഉള്ളതിനാൽ അനീദ്, മന്നാഇൽ ലിൽ ഖൈർ, മുഅ്തദ്, മുരീബ്, ജഅല മഅല്ലാഹി ഇലാഹൻ ആഖർ, ഇത്തരം കാര്യങ്ങൾ അവരിൽ ഉള്ളതിനാൽ അതുകൊണ്ട് ആ കാരണത്തിലേക്ക് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഫാ കൊടുത്തത്. അൽഖാ യുൽഖി, കൊണ്ടുപോയിട്ട് എറിഞ്ഞു, ഇട്ടു, ഇൽഖാ നടത്തി, എറിഞ്ഞു. അതിന്റെ അമ്രാണ് അൽഖി. അഫ്അല വസനിന്റെ അമ്ര അഫ്ഇൽ അൽഖി. അതിന്റെ തസ്നിയ രൂപമാണ് സ്വീഗത്തു തസ്നിയ, മുസന്നയാണ് അൽഖി അൽഖിയ. ഹു അവനെ, അത് മഫ്ഊലു ബിഹിയാണ്. അൽഖിയ നിങ്ങൾ രണ്ടുപേരെന്ന് പറഞ്ഞാൽ ആ രണ്ടുപേരാരാണ്? അത് രണ്ട് രൂപത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, ഈ രണ്ടുപേര് നിങ്ങൾ രണ്ടുപേരും എറിയൂ എന്ന് പറയുന്ന മുഖാത്തബത്ത്, ഒന്ന് സായിഖ്, മറ്റൊന്ന് ഷഹീദ്. സായിഖിലേക്കും ഷഹീദിലേക്കുമാണ് പോണത്. അങ്ങനെ ഒരു വ്യാഖ്യാനമുണ്ട്. സായിഖും ഷഹീദ് വജാഅത്ത് കുല്ലു നഫ്സിൻ മഅഹാ സായിഖും വ ഷഹീദ്. പഠിച്ചതൊന്നും മറന്നാൽ ഇതൊന്നും ലമീർ മടക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് പഠിച്ചതൊന്നും മറക്കരുത് എന്ന് പറയുന്നത്. ഇതിന്റെ മുമ്പേ നമ്മൾ വായിച്ചു പോകുന്നത് മനസ്സിലുണ്ടെങ്കിൽ വജാഅത്ത് കുല്ലു നഫ്സിൻ മഅഹാ സായിഖുൻ വ ഷഹീദ്, ഓരോ മനുഷ്യാത്മാവും അവിടെ വരുമ്പോൾ അതിന്റെ കൂടെ ഒരു സായിഖും ഷഹീദും ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. ആ സായിഖ് ഒരു മലക്കാണ്, ഷഹീദ് വേറൊരു മലക്കാണ്. ആ സായിഖ് അവനെ അള്ളാഹുവിന്റെ മുന്നിൽ ഹാജരാക്കി അവന്റെ കർമ്മങ്ങൾ കർമ്മങ്ങളുടെ രേഖകൾ സഹിതം ഹാജരാക്കുന്നു. അവൻ ചെയ്തിരിക്കുന്ന കർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഒരു മലക്ക് ഷഹീദായിട്ട് വേറെയുണ്ട്. ഈ അപ്പോ കൊണ്ടുവന്ന ഹാജരാക്കിയ മലക്കും അതിന് സാക്ഷ്യം വഹിച്ച അവന്റെ കർമ്മങ്ങൾക്ക് അവനെതിരിൽ സാക്ഷി നിന്നിട്ടുള്ള മലക്കും അവരോട് പറയുന്നു, ഇവൻ ഇത്തരക്കാരനാണ്, അവൻ കഫാറ, ആ കാഫിറാണ്, അനീദ്, മന്നാഇൽ ഖൈർ, മുഅ്തദിൻ, മുരീബ്, അല്ലദീ ജഅല മഅല്ലാഹി ഇലാഹൻ ആഖർ. അതുകൊണ്ട് തന്നെ അൽഖിയ, നിങ്ങൾ രണ്ടുപേരോടി കൊണ്ടുപോയിട്ട് എറിഞ്ഞേക്കൂ ഹു ആ മനുഷ്യനെ ഫിൽ അദാബ് ശദീദ്, അദാബ് ശദീദിലേക്ക് കൊണ്ട് എറിഞ്ഞേക്കൂ. അദാബ് ശിക്ഷ, ശദീദ് എന്ന് പറഞ്ഞാൽ കഠോരമായ കഠോരമായ നരകശിക്ഷയിലേക്ക് അവനെ നിങ്ങൾ നരകത്തിലേക്ക് കൊണ്ടുപോയിട്ട് എറിഞ്ഞേക്കും. ഇനി അതിന് ഇമാം സഅദി റഹ്മത്തുള്ളാഹി അലൈഹി കൊടുത്തിട്ടുള്ള വ്യാഖ്യാനം നിങ്ങൾ വായിച്ചാൽ മനസ്സിലാകും. അല്ലദീ ജഅല മഅല്ലാഹി ഇലാഹൻ ആഖർ, ഐ